എരുമപ്പെട്ടിയിൽ നടക്കുന്ന കുന്നംകുളം ഉപജില്ലാ കലോത്സവ നഗരിയെ ആവേശത്തിലാഴ്ത്തി കോൽക്കളി മത്സരം. പങ്കെടുത്ത മുഴുവൻ ടീമുകളും എ ഗ്രേഡ് കരസ്ഥമാക്കി.
മാപ്പിളക്കലകളിൽ പ്രധാന ഇനമാണ് കോൽക്കളി. കലോത്സവത്തിലെ വാശിയും ആവേശവുമുള്ള മത്സരം. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിലാണ് കോൽക്കളി മത്സരം നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 5 ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 2 ടീമുകളുമാണ് പങ്കെടുത്തത്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് മത്സരങ്ങൾ അരങ്ങേറിയത്. ഓരോ ടീമുകളും വട്ടക്കോലിൽ താളമിട്ട് തുടങ്ങിയപ്പോൾ സദസ്സിൽ നിന്നും ആരവമുയർന്നു. മറിഞ്ഞടിയും മിനിക്കളിയും ചാഞ്ഞടിയും കഴിഞ്ഞ് മുറുക്കം അടക്കത്താളത്തിന്റെ രൗദ്രതാളത്തിലെത്തിയപ്പോൾ കാണികൾ ശ്വാസമടക്കിപ്പിടിച്ചാണ് കണ്ടിരുന്നത്. ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികളോടെ ദ്രുതതാളത്തിൽ അരങ്ങേറിയ കോൽക്കളി ആസ്വാദകരിൽ ആവേശം നിറച്ചു. TCV Erumapetty.